കെ സ്മാർട്ടിലൂടെ പാലാ നഗരസഭ കോട്ടയം ജില്ലയിലെ ആദ്യ ബിൽഡിംഗ് പെർമിറ്റ് നൽകി. കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിലൂടെയുള്ള ആദ്യ ബിൽഡിംഗ് പെർമിറ്റ് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ ലൈസൻസിയായ സലാഷ് തോമസിന് കൈമാറി. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി ഒരിടം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, മുൻ ചെയർമാൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, സന്ധ്യ ആർ തുടങ്ങിയവരും ലെൻസ്ഫെഡ് മുൻ സംസ്ഥാന സെക്രട്ടറി പി എം സനിൽകുമാർ, ലെൻസ്ഫെഡ് ഭാരവാഹികളായ ഏരിയ പ്രസിഡന്റ് ജോസ് ജോസഫ്, സെക്രട്ടറി പ്രസാദ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോമി ജോസഫ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ടെർബി ജോസഫ്, ഉണ്ണികൃഷ്ണൻ, രജനി ചന്ദ്, അനില സാജു, ജോർജ് ലാൽ എബ്രാഹിം, IKM technical ഓഫീസറായ അനൂപ് സി എന്നിവർ പങ്കെടുത്തു.
ലൈസൻസുകളെ സംബന്ധിച്ചും എഞ്ചിനീയർമാരെ സംബന്ധിച്ചും ആക്സസബിൾ അല്ലായിരുന്നെങ്കിൽ കെ സ്മാർട്ട് എന്ന് പറഞ്ഞത് ഏത് സാധാരണ ലൈസൻസിക്കും വരയ്ക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലഘൂകരിച്ചുകൊണ്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അത് ഇപ്പോൾ ലോ റിസ്ക് ബിൽഡിങ്ങുകളെ ലൈസൻസിയും ഓണറും കൂടെ സംയുക്തമായിട്ട് അവർ അഫിഡവിറ്റ് കൊടുത്തുകൊണ്ട് ആണ് അതിന്റെ പെർമിറ്റിംഗ് സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. ജനറൽ ബിൽഡിംഗ് പെർമിറ്റ്, അതോടൊപ്പം തന്നെ 16 മീറ്ററിന് താഴെയുള്ള എല്ലാ കെട്ടിട നിർമ്മാണ അനുമതിയും ഇപ്പോൾ കെ സ്മാർട്ട് എന്ന സംവിധാനത്തിലൂടെ ലഭ്യമാക്കിയിരിക്കുകയാണ്.